ഉറങ്ങേണം, കണ്ണും പൂട്ടി ഉറങ്ങേണം, അച്ഛനെ പോലെ വളരേണം, അമ്മയ്ക്ക് തണലായി മാറേണം.
ആഹാ, അത് ശരി. ആഹാ, ഉം.
അമ്പിളി മാമന്റെ കൊമ്പില്ല കൊമ്പനെ കയ്യിലെടുക്കേണം.
താമര കണ്ണൻ ഉറങ്ങണം, അച്ഛനെ പോലെ വളരണം. എന്നിട്ട് അതും പോരാഞ്ഞിട്ട് അമ്പിളി മാമന്റെ കൊമ്പിലെ കൊമ്പനെ കയ്യിലെടുക്കണം. ഈ പണിയെല്ലാം കൂടി ഒറ്റയ്ക്ക് ചെയ്യാൻ ഇതെന്നെ മാജിക്കാരൻ മുതുകാടോ? അല്ല, എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കാ.
അമ്മയ്ക്കൊന്നും മിണ്ടാതിരിക്കാവോ? ഞാൻ ഈ കൊച്ചിനെ ഒന്ന് ഉറക്കിക്കോട്ടെ.
ഓ, കൊച്ചിനെ കൊണ്ടേ ഉറക്കടി, നീ കൊണ്ടേ ഉറക്ക, അങ്ങനെ കൊണ്ടേ ഉറക്ക്.
വാ, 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 വാ. ഓ, അമ്മയുടെ കുട്ടം വാ.
അവളുടെ വർത്താനം കേട്ടാ തോന്നും അവള് മാത്രം, അവക്ക് മാത്രമേ പിള്ളേരുള്ളൂന്ന്.
ഉണ്ടാക്കല്ലേ, ഇച്ചിരി പണിയുണ്ട്.
നമ്മളൊന്നും പ്രസവിച്ചിട്ടില്ലല്ലോ.
അമ്മ ഇത് ഇത്ര നേരം എവിടെ പോയി കിടക്കുമായിരുന്നു അമ്മേ?
ഞാനാ എന്റെ പൊന്നുമോളെ വലിയൊരു അപകടം ഉണ്ടായിടി.
ആ, എന്താ പകരം?
ഞാൻ ആ പിള്ളാച്ചന്റെ കടയിൽ നിന്ന് മുറുക്കാൻ മേടിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങുമ്പം നമ്മുടെ ഇതിൽ പറഞ്ഞ മായാബസില്ലേ, മായാബസ് പിള്ളാച്ചന്റെ കടയിലേക്ക് ഇടിച്ചൊരൊറ്റ കേറ്റം.
ആ, മായ ബസ്. അയ്യോ, എന്നിട്ട് എന്ത് പറ്റിയമ്മ?
എന്നിട്ട് എന്ത് പറ്റിന്നാ, പിള്ളാച്ചൻ അപ്പൊ തന്നെ ചത്തു.
ആ, എന്റെ ദൈവമേ.
എടി, ഒരു പത്ത് മിനിറ്റ് മുമ്പായിരുന്നെങ്കി ഞാനും കൂടെ ചത്തുപോയനടി.
ആ, ഉം, അതങ്ങനെയാ, ആ മായ ബസ് എല്ലാം പത്ത് മിനിറ്റ് ലേറ്റാ.
എന്നാ പോലെ എന്നാ പറഞ്ഞ
എന്റെ പൊന്നമ്മയ്ക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് ഞാനിങ്ങ് പറയായിരുന്നു.
കാര്യം എന്നൊക്കെയാണെങ്കിലുണ്ടല്ലോ, ഇവക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ.
അത് നേരാ.
സുശീല സുശീല കേക്കണം, ഇവക്ക് എന്നോട് ഭയങ്കര സ്നേഹമാ.
അത് കണ്ടാ അറിയാം.
അതാണ്. പക്ഷെ ഇവൾ ഈ വീട്ടിൽ വന്നേ പിന്നെയാണ് ഈ വീട്ടിലൊരു ഐശ്വര്യം ഉണ്ടായത്.
അത് നേരെ ചേച്ചി, അതമ്മ എപ്പോഴും പറയാറുണ്ട്.
അത് എന്നോടും പറയാറുണ്ട്, എപ്പോഴും പറയും.
ആ, അത് സത്യല്ലേ? ഞാൻ ഈ കുടുംബത്തിൽ കാല് കുത്തിയതിനു ശേഷം ഈ വീട്ടിലെ സകല ദോഷങ്ങളും തീർന്നെന്നാ അമ്മ പറയുന്നേ.
ഇവൾ ഈ വീട്ടിൽ കാലുകുത്തിയ പിന്നെ ഈ കുടുംബത്തിന്റെ ഏറ്റവും വലിയ ദോഷം കൊണ്ട് മാറിക്കിട്ടി.
അതെന്തായിരുന്നമ്മേ?
സന്തോഷം.